Partha Barman എന്ന് പറഞ്ഞ ഈ ഡാബർ ഗ്രൂപ്പ് ഓഫ് കമ്പനീസ്, അതിന്റെ ഒരാളെ കിഡ്നാപ്പ് ചെയ്തിരുന്നു. കുറേ ആനന്ദമാർഗ സ്വാമിമാരെ ഒരു 8 പേരെയോ മറ്റോ ജീവനോടെ എരിച്ചു കൊന്നു ഹൗറയിൽ.
വെടിവെച്ചു വന്നു.
അതിലൊരു തമിഴ്നാട്ടുകാരനുണ്ടായിരുന്നു. സിദ്ധാർത്ഥ ശങ്കർ റായിയുടെ സമയത്ത് അവിടെ എപ്പോഴും ഞാൻ ഒരു വയലൻസ്, കൾച്ചർ ഓഫ് വയലൻസ് ഉണ്ടായിരുന്നു പറഞ്ഞു. അപ്പോൾ അതുമായിട്ട് ഒരു ഇതുണ്ട്. അപ്പോൾ ആ ഒരു പിന്നെ അന്ന് വയലൻസ് വളരെയധികം ഇടതുപക്ഷത്തിനെതിരായിട്ട് ഉപയോഗിച്ചിരുന്നു, നക്സലൈറ്റുകൾക്കെതിരായിട്ട് ഉപയോഗിച്ചിരുന്നു. അടിയന്തരാവസ്ഥ പിന്നെ മാവോയിസ്റ്റുകളുടെയൊക്കെ, മാവോയിസ്റ്റ് എന്നല്ല എന്ന് പറഞ്ഞ നക്സലൈറ്റ്, അതൊക്കെ മിക്കവാറും പോയി. പക്ഷേ പിന്നെ ഈ സംഘടനകൾ പോയി സ്റ്റേബിൾ ഗവൺമെൻറ് വന്നു ജ്യോതിബാസുവിന്റെ നേതൃത്വത്തിൽ. കാരണം ഇവരുടെ ഭരണത്തിൽ ഒത്തിരി പാളിച്ചകളുണ്ട്.
അതെ
അപ്പോൾ അതിനെ കാണിച്ചുകൊണ്ട് നല്ലൊരു പ്രതിപക്ഷമായിട്ട് വന്ന് തിരിച്ചു വരാൻ പറ്റുക. പക്ഷേ എവിടെയോ ആ പിന്നെ CPM-ന്റെ നേതൃത്വത്തിൽ എവിടെയോ ഇവിടെ ഒരു പെശക് പറ്റിക്കാണും. അപ്പോൾ അതുപോലെ ഈ ദേവി ആരാധന ഇവിടുത്തെ പോലെ ഓരോ ഗ്രാമാന്തരങ്ങളും ദേവിയുടെ പല രൂപഭാവങ്ങളിലുണ്ട്. അപ്പം ഈ ദുർഗാപൂജ അതാണ് ഏറ്റവും വലിയ ഇത്.
അതെ, ദുർഗാപൂജ.
അത് നമ്മുടെ നവരാത്രിയുടെ സമയത്ത്. അത് പിന്നെ കാളിപൂജ, കാളിപൂജയാണ് നമ്മൾ ദീപാവലിയുടെ സമയം. പിന്നെ വേറെ സരസ്വതി പൂജയുണ്ട്, പിന്നെ വിശ്വകർമ്മ പൂജ. ഇങ്ങനെ 12 മാസത്തിൽ 13 പൂജ എന്നവർ പറയും.
തീവ്രവാദവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ഒരു സാഹചര്യം ഈ അടുത്ത കാലത്തേക്ക് വളരെയധികം മാറിയിട്ടുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ എങ്ങനെയായിരുന്നു തീവ്രവാദ ശക്തികൾ അവിടെ ഉണ്ടായിരുന്നോ? അതായത് ഈ മത തീവ്രവാദവുമായി ബന്ധപ്പെട്ട് അങ്ങനെയാണ് ബംഗാളിൽ ആ സമയത്തൊക്കെ ഉണ്ടായിരുന്നത്?
അന്ന് തീവ്രവാദം ഇന്നത്തെ രീതിയിൽ പിന്നീട് ചില സമയങ്ങളിൽ അതിന്റെ ഇതുണ്ടായിട്ടുണ്ട്. ചില കാര്യങ്ങൾ ഞങ്ങൾക്ക് അതിനെപ്പറ്റി അന്വേഷിക്കേണ്ടതൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ അത് പിന്നെ ഈ ഫണ്ടമെൻ്റലിസം ധാരാളം ഉണ്ട് പലയിടത്തും. അതുപോലെ തന്നെ പിന്നെ അതുമായിട്ട് ഈ ചില വർഗീയ സംഘടനകളും പലയിടത്തും വൻതോതിലില്ലെങ്കിൽ പോലും പൊതുവേ മറ്റേ എന്താണ് ബംഗാളിൽ പൊതുവെ മനുഷ്യർ എല്ലാ സമുദായത്തെ ആളുകളും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹത്തോടെ തന്നെയാണ് കഴിഞ്ഞത് ബേസിക്കലി. കാരണം ഒരേ ഭാഷ, ഒരേ വേഷം, എല്ലാത്തിന്റെ ഒരുപാട് യോജിപ്പുണ്ട് നമ്മുടെ മലയാളികളെ പോലെ തന്നെ. പക്ഷേ എപ്പോഴും അതിനകത്തൊരു പിന്നെ കുറച്ചുകൂടെ ഡിഫറെൻറ്റ് എലിമെൻറ്റ്സ് വരുമല്ലോ. അപ്പോൾ അത് അങ്ങനത്തെ ഉണ്ടായിരുന്നു. പക്ഷേ അതിനകത്തൊരു വലിയ തോതിൽ എനിക്ക് അതിനെപ്പറ്റി ഇടപെടാൻ പറ്റില്ല. ഒരു പാർത്ഥ ബർമൻ എന്ന് പറഞ്ഞ ഈ ഡാബർ ഗ്രൂപ്പ് ഓഫ് കമ്പനീസ്, അതിന്റെ ഒരാളെ കിഡ്നാപ്പ് ചെയ്തിരുന്നു. അത് 2001 പീരീഡിലൊക്കെ ആയിരിക്കും. അപ്പം കിഡ്നാപ്പ് ചെയ്ത് ഞാൻ നോർത്ത് 24 പർഗാനസ് SP ആകുന്നതിന് മുമ്പാണ്. ആ ഏരിയയിൽ തന്നെയാണെന്ന് തോന്നുന്നു, അല്ല അത് കൽക്കട്ടയിൽ നിന്നാണ്. പക്ഷെ അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ 2001 ഓഗസ്റ്റിലാണ് നോർത്ത് 24 പർഗാനസ് അന്ന് ഇന്ത്യയിലെ ഏറ്റവും ജനസംഖ്യയുള്ള ജില്ലയാണ്. 1 കോടിയോളം ജനസംഖ്യ അന്ന് അത് ഒരു വർഷത്തിനും ഇന്ത്യയിലെ ഏറ്റവും വലുതായി. കാരണം മിഡ്നാപൂർ ജില്ലയായിരുന്നു ഏറ്റവും ജനസംഖ്യ ഉണ്ടായിരുന്നത്. അത് രണ്ടായിട്ട് ഭാഗിക്കപ്പെട്ടു. അപ്പോൾ ആ സമയത്ത് 2002 തൊട്ട് ഈ ജില്ലയായി. 2003 വരെ ഞാൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ജില്ലയിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള, അപ്പോൾ അവിടെ ചില എലിമെൻസിനെ പറ്റി മനസ്സിലാക്കി അവിടെ നമ്മളതിനെപ്പറ്റി അന്വേഷണം നടത്തുകയും ചിലരെ ഒക്കെ പിടിക്കുക, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു. അതിന് മുമ്പ് ഒരുപാട് വേറെ ഒന്നും വലിയ ഡെവലപ്മെൻറ്റ് ചിലയിടത്ത് എത്തി നമ്മളവിടെ അതിൻ്റെ അന്വേഷണം നടത്തിയിരുന്നു.
ഈ പുരുലിയ കേസ്
അത് എൻ്റെ സമയത്ത് തന്നെയാണ്. അന്ന് ഞാൻ കൽക്കട്ട പോലീസിലാണ്. ഇപ്പോൾ ബംഗാൾ പോലീസും കൽക്കട്ട പോലീസും രണ്ട് എൻറ്റിറ്റീസാണ്. ഇപ്പോൾ തമിഴ്നാട് പോലീസും കേരള പോലീസും എങ്ങനെയാണോ അതുപോലെയാണ്. അത് മിക്കവാറും ഒരുപാട് പേർക്ക് അറിയില്ല. അത് കാരണം അങ്ങനെയുണ്ട്.
അങ്ങനെയുണ്ട്.
അതായത് ഈ രണ്ട് ആക്റ്റുകളാണ്, ഒന്ന് PRB, മറ്റേത് PRC. PRB എന്ന് പറഞ്ഞാൽ പോലീസ് റെഗുലേഷൻസ് ബംഗാൾ, മറ്റേത് കൽക്കട്ടയുടെയാണ് പോലീസ് റെഗുലേഷൻ കൽക്കട്ട. അന്ന് C ആയിരുന്നല്ലോ. അപ്പോൾ അത് ബ്രിട്ടീഷ് സമയത്താണ് ഇതെല്ലാം ഉണ്ടാക്കിയത്. അപ്പോൾ അത് കൽക്കട്ട പോലീസ് കമ്മീഷണറേറ്റ് ആയിരുന്നല്ലോ പണ്ട് തൊട്ടേ. ഇന്ത്യയിലെ ആദ്യത്തെ പോലീസ് കമ്മീഷണറേറ്റിലൊന്നാണ്. ഇന്ത്യയിലെ നമ്പർ 1 സിറ്റിയുമായിരുന്നു കൽക്കട്ട. 1861 മറ്റോ പോലീസ് കമ്മീഷണറേറ്റ് ആയി. അപ്പോൾ അതുകൊണ്ട് അതൊരു അവിടുത്തെ പിന്നെ പോലീസിൻ്റെ ഈ പിന്നെ റെഗുലേഷൻസ് PRC അത് വേറെയാണ്. Commissioner of police directly reporting to home മിനിസ്റ്ററാണ്, through home secretary. അപ്പോൾ അതുപോലെ മറ്റേ DGP ആണെങ്കിൽ ഈ കമ്മീഷണർ പോലീസിൻ്റെ ബോസ് അല്ല, അവരുടെ ഈക്വൽ എൻറ്റിറ്റി. അത് കൽക്കട്ട പോലീസിന് ഒരിക്കലും ബംഗാളിലേക്കോ തിരിച്ചോ ട്രാൻസ്ഫർ അന്നില്ലായിരുന്നു. ഇപ്പോൾ അത് കുറേ മാറി തോന്നുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഇതായിരുന്നു. അപ്പം അവിടെ കൽക്കട്ട പോലീസിലായിരുന്നപ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പം ഞാനന്ന് അവിടെ പല ചാർജിൽ ഉണ്ടായിരുന്നതിലൊന്ന് അവിടുത്തെ ഒരു സെൻട്രൽ ലോക്കപ്പ് എന്നുണ്ട്. കൽക്കട്ടയിലെ എല്ലാ പോലീസ് സ്റ്റേഷനിൽ നിന്നും പിന്നെ ചെറിയ കേസിലൊക്കെയാണ് അവിടുന്ന് തന്നെ അങ്ങ് വിടും. പക്ഷേ ഇത് ഒരു പിന്നെ കുറേ നാൾ പിന്നെ ഈ എന്താണ് പോലീസ് റിമാൻഡിലൊക്കെ കിട്ടുന്നവരും വളരെ ഇമ്പോർട്ടൻറ്റ് കേസുകളിലൊക്കെ ഉള്ളവരെല്ലാം വെക്കാൻ സെൻട്രൽ ലോക്കപ്പ് എന്ന് പറഞ്ഞിടണം ഞങ്ങളുടെ ഹെഡ് ക്വാർട്ടേഴ്സ് തന്നെ ഉണ്ട്. ഒരു 4 നില വലിയ കെട്ടിട ചെറിയ മിനി ജയിൽ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഇൻചാർജ് ആയിരുന്നു ഞാൻ. അപ്പോൾ അവിടെയാണ് ഇവരെ കൊണ്ടുവന്നത്. ഈ പുരുളിയ ഡ്രോപ്പ് കേസിലെ കുറേ ലാറ്റ്വിയൻസോ എന്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെയൊക്കെ ഞങ്ങൾ യൂണിഫോമൊക്കെ അന്നാണ് തുടങ്ങിയത്. ഞാനാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അവിടെ ഇപ്പോഴത്തെ തടവുകാർക്ക് യൂണിഫോം തുടങ്ങി. അതായത് അവിടെ പലരും ആത്മഹത്യ ചെയ്തിരുന്നു. മിക്കവാറും ഓരോ വർഷവും ഓരോരുത്തരൊക്കെ. എൻ്റെ സമയത്ത് ഈശ്വരാഗ്രഹോട് 2-2.5 വർഷത്തോളം ഞാൻ അവിടെ ആ പോസ്റ്റിലായിരുന്നു. പിന്നെ DC Reserve Force and Arms Act എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അതിൻ്റെ എൻ്റെ പല വർക്കുകളിലൊന്നായിരുന്നു ഇത്. അപ്പോൾ എൻ്റെ സമയത്ത് ആരും മരിച്ചില്ല. ഇത് ഒന്ന് യൂണിഫോമാണ്. കാരണം പലപ്പോഴും ഇടുന്ന ഉടുപ്പ് തന്നെ കയ്യിലൊക്കെ ഉടുത്തും അത് ഉപയോഗിച്ചും ഒക്കെ അവർ ആത്മഹത്യ ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള ചില സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. ഇതൊന്നും അങ്ങനെ നടന്നില്ല. അതിനൊരു കാരണം ഇതാണ്. ഇപ്പോൾ ഞങ്ങൾ CCTV അവിടെ വെച്ചു ആദ്യമായിട്ട്. അങ്ങനെ പല കാര്യങ്ങളും ചെയ്തിരുന്നു. അപ്പോൾ അവരവിടെ ഉണ്ടായിരുന്നു. അവരെ ഇടയ്ക്ക് ഞാൻ വിസിറ്റ് ചെയ്യുമ്പോൾ അവിടെയൊക്കെ പോയി കാണാറുണ്ട്. ഒരാഴ്ചയോ 10 ദിവസമൊക്കെ ഉണ്ടായിരുന്നു അവർ.
സത്യത്തിൽ അത് എന്തായിരുന്നു ആ കേസ്? അത്
എനിക്കതിനെപ്പറ്റി വളരെ ശരിയായിട്ട് അറിയില്ല. പക്ഷേ എന്നാലും അത് പിന്നെ മനസ്സിലാക്കിയെടുത്തോളം ഇത് ഈ ആംസ് അവിടെ ഡ്രോപ്പ് ചെയ്ത് അവിടെ നമ്മുടെ ഒഫീഷ്യൽ വേർഷൻ ഞാൻ കേട്ടിടത്തോളം അത് ആനന്ദമാർഗത്തിന് വേണ്ടിയായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ അത് എനിക്കറിയില്ല, അത് അങ്ങനെ ആകാൻ സാധ്യതയുണ്ട്. ആനന്ദമാർഗത്തിൻ്റെ ഒരു ഹെഡ് ക്വാർട്ടേഴ്സ് അവിടെ ആയിരുന്നു, ബീഹാറിൻ്റെയും പിന്നെ വെസ്റ്റ് ബംഗാളിൻ്റെ ബോർഡറിലായിട്ടാണ്. അപ്പോൾ ആനന്ദമാർഗവും അന്നത്തെ ഭരിക്കുന്ന ഗവൺമെൻറ് വളരെ എതിർപ്പായ സംഘർഷമായിരുന്നു.
സംഘർഷം
കുറേ ആനന്ദമാർഗ സ്വാമിമാരെ ഒരു 8 പേരെയോ മറ്റോ ജീവനോടെ എരിച്ചു കൊന്നു ഹൗറയിൽ.
വെടിവെച്ചു വന്നു.
അതിലൊരു തമിഴ്നാട്ടുകാരനുണ്ടായിരുന്നു. അത് 1984 ഞാൻ വരുന്നതിന് മുമ്പായിട്ടാണ്.
അതെങ്ങനെ
അത് ജീവനോടെ അവർ ജനക്കൂട്ട ഇവരെ എന്താണ് കുട്ടികളെ പിടിക്കുന്ന എങ്ങനെ എന്തോ ഒരെണ്ണം സൃഷ്ടിച്ചിട്ട് അവരിൽ നേരത്തെ പ്ലാൻ ചെയ്തിട്ട് അവരെ ആക്രമിച്ച് അവർ കൊന്നു. അപ്പോൾ ഇവരൊരു പുതിയൊരു വേറൊരു ഐഡിയോളജിയാണല്ലോ ഇവരുടെ, പ്രൗട്ടിസം എന്നൊക്കെ പറഞ്ഞൊരു ഐഡിയോളജി കൂടെ കൊണ്ടുവരുന്നുണ്ട്. പക്ഷെ അത് അവസാനം അത് കുറേ അന്നെന്തോ കുറേ സപ്പോർട്ട് ഇതിന് മുമ്പുണ്ടാവണം, പക്ഷെ പിന്നെ അത് ഇല്ലാതായി. പക്ഷെ അപ്പോൾ അതുമായിട്ട് എന്താണ് ബന്ധം എന്ന് 100% ഞാൻ നേരിട്ട് നോക്കാണ്ട് എനിക്കറിയില്ല. പക്ഷേ അത് പിന്നെ ആ കേസിൽ ഡ്രോപ്പ് ചെയ്ത ആയുധങ്ങൾ പലതും പിന്നെ നമ്മൾ പിടിച്ചെടുത്തിട്ടുണ്ട്. അത് പലയിടത്തും കൈമാറി കൈമാറി ഞാൻ ബീർഭൂം ഡിസ്ട്രിക്റ്റിലുണ്ടായിരുന്നപ്പോൾ അതുപോലെ അന്ന് ബർദ്വാനിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ ബീർഭൂമിൽ നിന്ന് തന്നെ അതിൻ്റെ വിവരങ്ങൾ കഴിഞ്ഞ് ബർദ്വാനിൽ അങ്ങനെ 2-3 ചില അവിടുന്ന് വന്ന ആയുധങ്ങൾ ഞങ്ങൾക്ക് പിന്നീട് വേറെ ഏതെങ്കിലും ക്രിമിനൽസിൻ്റെ കയ്യില്ല അതങ്ങനെ കിട്ടിയിട്ടുണ്ട്.
സാർ, അവസാനം അവിടെ നിന്ന് കേന്ദ്ര സർവീസിലേക്ക് പോകാൻ ഉണ്ടായ ഒരു കാരണം ഞാൻ വായിച്ചിട്ടുണ്ട്. ഒരു ക്രിമിനലിനെ അറസ്റ്റ് ചെയ്യുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ പേര് ആളുടെ പേര് ഞാൻ വിട്ടുപോയി, ബുൾട്ടൺ, അതെ, അങ്ങനെ ഞാൻ വായിച്ചിരുന്നു.
ബുൾട്ടനാണ്, BULT.
എന്താണ് ആ സംഭവം?
അതല്ല കാരണം, അതങ്ങനെയല്ല. പിന്നെ അത് ഞാൻ SP north 24 പർഗാനസിൽ ആയിരുന്നപ്പോൾ ഒരു ഡെക്കോയിറ്റി ഉണ്ടായി. അപ്പോൾ ആ ഡെക്കോയിറ്റിയിൽ ഈ പിന്നെ അത് എന്തൊരു പിന്നെ ഈ മിൽക്ക് കോർപ്പറേഷൻ ഉണ്ടല്ലോ, കോപ്പറേറ്റീവ്, അതിലൊരു മൂന്നോ പാല് മൊത്തമായിട്ട് ഉണ്ടാക്കുന്ന ഗ്രാമത്തിലെ ആൾ ബിസിനസ്സുകാർ, അങ്ങനെ 3 പേര് അവരുടെ ആ പിന്നെ പാല് വിറ്റിട്ട് അതിൻ്റെ പൈസ ജില്ലാ ഹെഡ് ക്വാർട്ടേഴ്സിൽ നിന്ന് വാങ്ങിയിട്ട് അവർ തിരിച്ചു പോവുകയാണ്. അപ്പോൾ അത് അവർ പോകുന്ന വഴിക്ക് അവരുടെ വണ്ടിയെ ഒരു ചാരനിറത്തിലുള്ളതാണ് ഞാൻ എൻ്റെ ഓർമ്മ, അവർ വണ്ടി ജീപ്പ് തടഞ്ഞു നിർത്തുകയും അവരെ അവരുടെ എല്ലാം കൊള്ളയടിച്ച് കൊണ്ടുപോവുകയും ചെയ്തു. അത് കഴിഞ്ഞൊരു പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ അവിടുന്ന് ഒരു 1.5 കിലോമീറ്റർ ദൂരെ അവിടുന്ന് ഇതുപോലൊരു ചാരനിറത്തിലുള്ള വണ്ടിയും അതിൽ നിന്ന് 3 പേരെയും പിടിച്ചു. അപ്പോൾ അവരുടെ കയ്യിൽ ആയുധങ്ങളൊന്നും കിട്ടിയില്ല, പക്ഷെ വേറെ ആരും അതിനകത്തുണ്ടായിരുന്നു, ഒന്നോ രണ്ടോ പേര്. അപ്പോൾ ഈ പോലീസ് പിന്നെ ഈ സംഭവം കഴിഞ്ഞപ്പോൾ പലയിടത്തും റൗണ്ട് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഇങ്ങനെ എന്തോ ഒരു വിവരം, ഇങ്ങനെ വണ്ടി പോകുന്നു എന്ന് കണ്ടപ്പോൾ അവർ അതിൻ്റെ പുറകെ പോയി അനുധാവനം ചെയ്തു. അപ്പോൾ ഇവർ പിന്നെ അതിൽ നിന്ന് ഇറങ്ങി ഓടാൻ നോക്കിയപ്പോൾ ഇവരെ പിടിച്ചു. വേറെ ആരൊക്കെയോ ഓടുകയും ചെയ്തിട്ടുണ്ടാവണം. അപ്പം ഒന്നോ രണ്ടോ മൂന്നോ പോലീസുകാരെ അപ്പോൾ ഉണ്ടാവുള്ളൂ, ഒരു ഇൻസ്പെക്ടറും പിന്നെ വേണമെങ്കിൽ ഒരു സബ് ഇൻസ്പെക്ടറും ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അവരാണ് ആ ടീമാണ് പിടിച്ചത്. അപ്പം എല്ലാവരെയും അവർക്ക് പിടിക്കാൻ പറ്റില്ല, 3 പേരെ കിട്ടി. അവർ മുർഷിദാബാദ് ജില്ലയിൽ നിന്ന് വന്നവരാണ്. അപ്പോൾ അവരിവിടെ വരേണ്ട ആവശ്യമില്ല, അവർ എന്താ കാര്യം എന്ന് അവർ പറയുന്നില്ല. അപ്പോൾ ആ സമയത്ത് തന്നെ ഒരു ഓപ്ഷൻ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. ഈ ഓപ്ഷൻസൊക്കെ ഉണ്ട്, അതിന് പൈസ പിന്നെ ഈ പിന്നെ ഓപ്ഷനിൽ പങ്കെടുക്കാൻ ആൾ വരുമ്പോൾ അവരെ ഭയപ്പെടുത്തി വിടുക, അതൊക്കെ അന്ന് ഇതാണ്. അന്നത്തെ ഈ പഞ്ചായത്തിൻ്റെ ജില്ലാ പരിഷത്ത് അതൊക്കെ അതവിടെ നല്ല ഒരുപാട് പൈസ അതിന് കിട്ടുന്നുണ്ട്. ഏറ്റവും കൂടുതൽ പിന്നെ റൂറൽ ഡീസെൻട്രലൈസേഷൻ ബംഗാളിലായിരുന്നു. ഇടതുപക്ഷ ഗവൺമെൻറ് വന്ന ശേഷം അതെല്ലാം വളരെ ചിട്ടയായിട്ട് പോയിരുന്നു. ഒരുപാട് പൈസ അവർക്ക് വരുന്നുണ്ട്, ഒരുപാട് അധികാരങ്ങളുമുണ്ട്. അപ്പോൾ ആ പൈസകൾ എന്റെയൊക്കെ ബന്ധപ്പെട്ടുള്ള ഓപ്ഷനിങ് ആ ജില്ലാ പരിഷത്ത് ഓഫീസിൽ നടന്നിരുന്നു. അപ്പോൾ അത് സാധാരണ ഇവർ ഇങ്ങനെ ഈ എന്താണ് ആംസൊക്കെ കാണിച്ചു അവരുടെ ആളുകളെ മാത്രം വന്ന് ഒരു അറേഞ്ച്ഡ് ഓപ്ഷനൊക്കെ ആയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു മനുഷ്യനായിരുന്നു ഈ ബുൾട്ടൻ. അയാൾ ഡെക്കോയിറ്റിയും അയാൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതിൽ കൂടുതലായിട്ട് ഈ പിന്നെ ബംഗാളിൽ നിന്ന് ആളുകളെ ഇങ്ങോട്ട് കൊണ്ടുവരിക, അതിപ്പോൾ പല സമുദായത്തിലുള്ള ആൾ വന്നിട്ടുണ്ട്, ഹിന്ദുക്കളും മുസ്ലിങ്ങളൊക്കെയാണ്. അവരെ പലരെയും കൊണ്ടുവന്ന് അവിടുന്ന് സ്മഗ്ലിങ് ഇയാളാണ് നോക്കുന്നത്. ഇതൊക്കെ അയാളുടെ ഓർഗനൈസ്, അയാളുടെ നേതൃത്വത്തിലാണ് ഒരു നഗരം, ഒരു വലിയ നഗരമായി അവിടുത്തെ ഒരു ചമത്കാരം ഒരു ആ നഗരത്തിൻ്റെ പേര് ഞാൻ മറന്നു.
സാമ്രാജ്യമാണ്.
ഞങ്ങളുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ബാരാസാത്ത്, അതിന് കുറച്ചുകൂടെ ബംഗ്ലാദേശ് ബോർഡറിലേക്ക് പോകുമ്പോൾ അത് ഒരു ചെറിയ ഗ്രാമമായിരുന്നു, ഒരു ഉഗ്ര നഗരമായി. ഇയാളെ പോലെയുള്ളവരെയൊക്കെ, ഇയാൾ വളരെ ഒരു പവർഫുള്ളാണ് എല്ലാ രീതിയിലും, രാഷ്ട്രീയമായിട്ടും ഒക്കെ തന്നെ വളരെ പിന്നെ സാമ്പത്തികമായിട്ട് പാർട്ടികളെയൊക്കെ സഹായിക്കുന്ന ആളാണ്. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു കക്ഷിയാണ്. അപ്പം അവൻ്റെ പോലീസുകാരെയൊക്കെ വളരെ സഹായിക്കുന്ന ആളോ, പോലീസുകാരോ അയാളോട് വളരെ ആധാമണ്യമുണ്ട് പല പോലീസ് ഓഫീസേഴ്സിനും. അപ്പോൾ അങ്ങനെ ഉള്ള അയാളുടെ ആളുകളായിരുന്നു ഇവർ. അത് സംശയമില്ലാതെ തെളിഞ്ഞു. ഇയാൾ പക്ഷേ എന്തിനുമൊന്നും അവർ പറയുന്നില്ല. ഒരു പക്ഷേ ഈ ഓപ്ഷൻ്റെ കേസ് വന്നതായിരിക്കാം, പോകുന്ന വഴിക്ക് അവർ ഡെക്കോറേറ്റ് ചെയ്തായിരിക്കാം. എന്തായാലും അവരെ അവിടുന്ന് കിട്ടി. ഈ കൊള്ളയടിക്കപ്പെട്ട അവർ പറയുന്നുണ്ടായിരുന്നു ഇവരാണ് ചെയ്തത്, ഇവർ ഞങ്ങളെ ലൂട്ട് ചെയ്തു. അപ്പോൾ അതാണല്ലോ ഏറ്റവും വലിയ തെളിവ്. പിന്നെ ആ വെഹിക്കിളും അവർ ഐഡൻറ്റിഫൈ ചെയ്തു, പിന്നെ കൊള്ളയടിക്കപ്പെട്ടവർ, വിക്ടിംസ്. അപ്പം അങ്ങനെ തെളിവുകളെല്ലാം ഉണ്ട്. പക്ഷേ അപ്പം അത് വലിയൊരു എന്താണ് പ്രഷറുണ്ടായി, അങ്ങനെയല്ല. അപ്പം ഞാൻ കേസിൽ ബുൾട്ടൻ്റെ പേരും ഉൾപ്പെടുത്തിയിരുന്നു. കാരണം ബുൾട്ടൻ്റെ പേരും അവിടെ ഇവരുടെ ക്വസ്റ്റ്യനിങ്ങിൽ മനസ്സിലായി. അപ്പോൾ അതായിരുന്നു വലിയൊരു ഇഷ്യൂ ആയത്. പക്ഷെ അപ്പോൾ അത് ഞാൻ അത് മാറ്റുകയില്ല എന്ന് പറഞ്ഞു. അത് ആ ബുൾട്ടൻ്റെ പേരും ബുൾട്ടൻ്റെ പുറകെ പോയിരുന്നു. പക്ഷേ ബുൾട്ടനെ പിടിക്കാൻ തന്നെ വേണ്ടത്ര സഹായം എൻ്റെ പോലീസിന് തന്നെ അധികം ഉണ്ടായില്ല, കാരണം വളരെ കുറവായിരുന്നു. അപ്പോൾ അത് നമ്മൾ മാക്സിമം ശ്രമിച്ചു. അവസാനം അയാൾ അവിടെ നിന്നൊക്കെ നാട് വിട്ടു. അയാളുടെ ആ സാമ്രാജ്യം അതിന് ശേഷമാണ് തകർന്നത് തന്നെ. അപ്പോൾ ഞാൻ പോകുന്നവരെ എനിക്ക് ബുൾട്ടനെ പിടിക്കാൻ പറ്റിയില്ല. പക്ഷേ അത് ഒരുപാട് പ്രഷർ വന്നു എല്ലാ രീതിയിലും. എൻ്റെ ഓഫീസിൽ വന്ന് ഘെരാവോ ചെയ്തു, വേറെ ചില ഇഷ്യൂസ് എടുത്തിട്ട് അവർ ഉടനെ അവിടെ ഇവിടെയൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കി. അപ്പോൾ അങ്ങനെ ഒരു വലിയ നേതാവുണ്ട്, ഞാൻ പറയുന്നില്ല പേരൊന്നും. അപ്പോൾ അയാളുമായിട്ട് വളരെ ക്ലോസ് റിലേഷനാണ് ഇയാൾക്ക്. അപ്പോൾ അങ്ങനെ ഒരു വല്ലാത്തൊരു അന്തരീക്ഷം. അപ്പം മറ്റേ അതിന് പല ഒരേ പാർട്ടിയിൽ തന്നെ വിഘടിത ഗ്രൂപ്പുണ്ട്, അവരിതെങ്ങനെയെങ്കിലും ഇയാൾ തന്നെ ആകാൻ ശ്രമിക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും സംഘർഷം. നമ്മൾ പ്രൊഫഷണലായിട്ടാണ് പോയത്. എൻ്റെ മുമ്പിൽ ഈ ഇവർ പറഞ്ഞതനുസരിച്ച് ഇയാളുണ്ട്, അതുപോലെ പിന്നെ വണ്ടി ഐഡൻറ്റിഫൈ ചെയ്തു, ഇയാളെ കേസിലുണ്ട്, ഇയാൾ സറണ്ടർ ചെയ്യുകയോ അല്ലെങ്കിൽ ഇയാളെ പിടിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ കേസ് നടക്കട്ടെ. അപ്പം ഈ 3 പേരെ പിടിച്ചു, അവരെ വിട്ടിട്ട് അവരെ കോടതിയിൽ വിട്ടു. അപ്പോൾ അത് പക്ഷേ അത് വലിയൊരു അവർ വലിയൊരു രാഷ്ട്രീയ പാർട്ടിയുടെ വലിയൊരു സാമ്പത്തിക സോഴ്സ് ആയതുകൊണ്ട് അവരതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ നോക്കി, അറ്റ്ലീസ്റ്റ് അവരുടെ ഒരു ഗ്രൂപ്പ്. അവസാനം അത് അതിൻ്റെ ഫലമായിട്ടാണ്, അനന്തരഫലമായിട്ട് എൻ്റെ ട്രാൻസ്ഫർ ഉണ്ടായത് അൾട്ടിമേറ്റ്ലി. പക്ഷേ അതുകൊണ്ടല്ല, അത് എനിക്ക് നല്ല റിലേഷൻ എല്ലാവരുമായിട്ടും അവിടെ ഉണ്ടായിരുന്നു. ഒരുപാട് നല്ല കാര്യങ്ങളും ഭരിക്കുന്ന ഗവൺമെൻറ് ഉണ്ടായിരുന്നു. അവരാണ് എന്നെ SP North 24 Parganas ആക്കിയത്, ഇന്ത്യയിലെ ഏറ്റവും വലിയ ജില്ലയിലെ. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഞാനവിടെ സ്പെഷ്യൽ ബ്രാഞ്ചിൽ SS1 SP ആയിട്ട്, നമ്പർ 1 SP ആയിട്ട് പോയി. അത് കഴിഞ്ഞ് ഞാൻ DIG ആയി. ഞാൻ 4 മാസം കഴിഞ്ഞപ്പോൾ പ്രൊമോഷൻ ഡ്യൂ ആയിരുന്നു. DIG arm police ദുർഗാപൂരിലേക്കാണ് പോയത്. അപ്പോൾ ആ സമയത്ത് എനിക്ക് നേരത്തെ ആഗ്രഹമുണ്ട് ഒരു ജില്ല ചെയ്തിട്ട് ജില്ല കിട്ടാൻ ഒരുപാട് നാളെടുക്കും. ബംഗാളിലെ വേറൊരു നെഗറ്റീവ് ജില്ല കിട്ടാൻ പ്രയാസം. കാരണം ജില്ലകൾ കേരളം പോലെയല്ല, വലിയ വലിയ ജില്ലകളാണ്. അത് ഡിവിഷൻ നടക്കില്ല. ജില്ലകൾ സാക്രോസാങ്ക്റ്റാണ്. ഓരോ ജില്ല അതിൻ്റെ ആ ഒരു അഭിമാനം. ഇപ്പോൾ നമ്മൾ സ്റ്റേറ്റിനെ പറ്റി അഭിമാനിക്കുന്നവർ, ഇപ്പോൾ ആലപ്പുഴ ജില്ല അങ്ങനെ നമുക്കൊരു അഭിമാനമില്ല. അതിൻ്റെ കുറച്ച് ഭാഗം പത്തനംതിട്ട ജില്ലയാണ്. അവിടെ അങ്ങനെയല്ല, അവിടെ ഒന്നും പണ്ടത്തെ ബ്രിട്ടീഷ് സമയത്തുള്ള ജില്ലകൾ അതുപോലെ വളരെ അപൂർവമായിട്ട് പിന്നീട് ഇപ്പം ഒരുപാടായി. അപ്പോൾ അതുകൊണ്ട് SP ആകാൻ പ്രയാസമാണ്. ഒരേ ആൾ തന്നെ അവിടെ 4 വർഷമൊക്കെ ഭരിക്കുന്നവർക്ക് ഇഷ്ടപ്പെടുകയാണ്, 4 വർഷം അങ്ങ് നിർത്തിക്കളയും. അപ്പം ചാൻസ് ഇപ്പോൾ കിട്ടാം. പക്ഷേ ഈശ്വരാനുകൊണ്ട് എനിക്ക് ആദ്യം SP ബീർഭൂമായി. അവിടെ 1.5 വർഷം കഴിഞ്ഞപ്പോൾ SP North 24 അവിടെ ആയതുകൊണ്ട് 1.5 വർഷം, 3 വർഷം SP ആയിരുന്നു. അപ്പം എനിക്ക് എന്തായാലും സെൻട്രൽ ഡെപ്യൂട്ടേഷൻ പോകണം. അപ്പോൾ ഞാൻ CBI നോക്കി, CBIയിൽ കിട്ടിയില്ല. അപ്പോൾ അപ്പോഴാണ് പിന്നെ ഞങ്ങളുടെ ബ്യൂറോയുടെ കാര്യം അറിയുന്നത്. ഇങ്ങോട്ട് ഇവിടെ കേരളം കിട്ടുകയും ചെയ്തു പിന്നീട് ഒരു വർഷം കഴിഞ്ഞാണ്. അങ്ങനെയാണ്, വേറെ ഒന്നും അതിനകത്തില്ല.
ഈ അവിടുത്തെ ഒരു മാറ്റം, അതായത് ഇടതുപക്ഷത്തിൻ്റെ ഒരു മൊത്തം 30 വർഷത്തെ ഭരണം, അതിൽ നിന്ന് അത്ഭുതകരമായി അത് ഇടതുപക്ഷത്തിൻ്റെ പ്രസക്തി തന്നെ ഇല്ലാതാവുന്നൊരവസ്ഥയിലേക്ക് ബംഗാൾ മാറി.
അതെ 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 അതെ
മമതാ ബാനർജിയുടെ വന്നു, അത് കഴിഞ്ഞ് BJPയും പ്രതിപക്ഷം എന്നുള്ള നിലയിലേക്ക് വന്നു.
അതെ അതെ.
എങ്ങനെ ഇത് സംഭവിച്ചു? ഇടതുപക്ഷം പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ
അത് പിന്നെ എന്താ കാര്യം വെച്ചാൽ, ഈ പിന്നെ ഇത് സിദ്ധാർത്ഥ ശങ്കർ റായിയുടെ സമയത്ത് അവിടെ എപ്പോഴും ഞാൻ ഒരു വയലൻസ്, കൾച്ചർ ഓഫ് വയലൻസ് ഉണ്ടായിരുന്നു പറഞ്ഞു. അപ്പോൾ അതുമായിട്ട് ഒരു ഇതുണ്ട്. അപ്പോൾ ആ ഒരു പിന്നെ അന്ന് വയലൻസ് വളരെയധികം ഇടതുപക്ഷത്തിനെതിരായിട്ട് ഉപയോഗിച്ചിരുന്നു, നക്സലൈറ്റുകൾക്കെതിരായിട്ട് ഉപയോഗിച്ചിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അവസാനം ഇടതുപക്ഷം വന്നു, പല നല്ല കാര്യങ്ങളും ചെയ്തു. ഒന്ന് ഈ നമ്മൾ ഈ പഞ്ചായത്ത് പിന്നെ ഇത് ഈ 3 ടയർ പഞ്ചായത്ത് രാജ്, അതുപോലെ ഇലക്ഷൻസ് വികേന്ദ്രീകരണം, അതിന് പൈസ കൊടുത്തു, പിന്നെ പവർ കൊടുത്തു കൂടുതലായിട്ട്.
വികേന്ദ്രീകരണം.
അപ്പം അതല്ലാതെ തന്നെ പിന്നെ ഈ എന്താ പറയുക, കൃത്യമായിട്ട് ഇലക്ഷൻസ് നടക്കാൻ തുടങ്ങി. ഈ ഇതിനകത്ത് എന്താണ് പഞ്ചായത്ത് രാജിൻ്റെ നേരത്തെ ഇന്ത്യയിൽ അല്ല കേരളത്തിൽ ഇന്ത്യയിൽ മിക്ക സ്ഥലങ്ങളിലും ഇലക്ഷൻ വല്ലപ്പോഴും ആയിരിക്കും. അപ്പോൾ 20 വർഷമായിട്ട് ഒരാൾ തന്നെ ആയിരിക്കും പഞ്ചായത്ത് പ്രസിഡൻറ്റ്. പിന്നെ ഇലക്ഷൻ ഇല്ല. ഇവിടെ അങ്ങനെ റെഗുലറായിട്ട് 5 വർഷം കൊണ്ട് ഇലക്ഷൻ, അത് വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് വളരെ നല്ലതായിരുന്നു ആ വികേന്ദ്രീകരണം. അവിടെ നിന്നാണ്, അതാണ് എക്സാമ്പിൾ, അതിൽ നിന്നാണ് പിന്നെ മറ്റു സ്ഥലങ്ങളിൽ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അത് നല്ലപോലെ പോയിരുന്നു. അതുപോലെ തന്നെ ഈ പിന്നെ എന്താണ് ഇത് പാട്ടമുള്ള പാട്ടക്കാർക്കൊക്കെ റെഗുലറൈസ് ചെയ്തു. അതുപോലെ എല്ലാവർക്കും ഒരു 5 സെൻറ്റ് സ്ഥലം കിട്ടി മിക്കവാറും പേർക്ക്. വലിയ വലിയ ലാൻഡ് ഹോൾഡിങ്സൊക്കെ മാറ്റി. ചിലർ രക്ഷപ്പെട്ടവരുണ്ട് ഏതെങ്കിലും സ്വാധീനത്തിലൊക്കെ, അത് എന്നും പെർഫെക്റ്റ് അല്ല, പക്ഷേ വളരെയധികം നല്ല കാര്യങ്ങൾ ചെയ്ത് എല്ലാവർക്കും ഒരു സ്റ്റേക്സ് കിട്ടി. ജനങ്ങൾ ഒരു ഭൂരിപക്ഷത്തിന് അവിടെ എന്തെങ്കിലുമൊക്കെ ഒന്നുകിൽ നമ്മൾ ലോക്കൽ പിന്നെ പഞ്ചായത്തിൽ മെമ്പറാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഗ്രൂപ്പിലുള്ളതാണ്, അല്ലെങ്കിൽ നമ്മൾ ഇവിടെ എന്താണ് ഒരു 5 സെൻറ്റ് സ്ഥലം നമുക്ക് കിട്ടി, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ബെനിഫിറ്റ് ഒരു മൊത്തത്തിലൊരു പോസിറ്റീവായ ഒരു കാര്യമുണ്ടായി. മാത്രമല്ല ഒരു അന്ന് മുമ്പുണ്ടായിരുന്ന വയലൻസ് ഒരുപാടുണ്ടായിരുന്നു, ഒരു ലോലെസ്നെസ് ഉണ്ടായിരുന്നു. അത് ഇടതുപക്ഷത്തിൻ്റെ അജിറ്റേഷൻസ് ഉണ്ടായിരുന്നു, അതിനെ മറ്റ് ബ്രൂട്ടലായിട്ടുള്ള പിന്നെ സപ്രഷൻ ഉണ്ടായിരുന്നു, മാവോയിസ്റ്റ്, അതെല്ലാം മാറി. അതെല്ലാം ഏതാണ്ട് സിദ്ധാർത്ഥ ശങ്കറുടെ അവസാന അടിയന്തരാവസ്ഥ മാവോയിസ്റ്റുകളുടെയൊക്കെ, മാവോയിസ്റ്റ് എന്നല്ല എന്ന് പറഞ്ഞ നക്സലൈറ്റ്, അതൊക്കെ മിക്കവാറും പോയി. പക്ഷേ ഇനി ഈ സംഘടനകൾ പോയി സ്റ്റേബിൾ ഗവൺമെൻറ് വന്നു ജ്യോതിബാസു നേതൃത്വത്തിൽ. അപ്പോൾ അദ്ദേഹത്തിന് വലിയ നല്ലൊരു അഡ്മിനിസ്ട്രേറ്റീവ് അക്യൂമെൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ പോയി. പക്ഷേ എപ്പോഴും ഒരു എതിർപ്പുണ്ടാവില്ല, have notes വരും. ഓരോ ഗ്രാമത്തിലും കിട്ടാത്തവരുടെ ഒരു have notes വരുന്നുണ്ട്, ഈ പൈസയിൽ കൺട്രോൾ ഇല്ലാത്ത. അപ്പോൾ പാർട്ടിയിൽ തന്നെ ചിലപ്പോൾ അങ്ങനെ ഒരു have notes വരികയും അത് ചിലയിടത്തൊക്കെ അവർ ആദ്യം ചിലപ്പോൾ കോൺഗ്രസ്സിലേക്ക് പോകും, കോൺഗ്രസ്സിനെ ഇവരെ ഡിഫെൻഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവർ ചിലയിടത്ത് ഞാൻ ഖഡഗ്പൂരിലാകുമ്പോൾ ജാർഖണ്ഡ് പാർട്ടിയിലേക്ക് ചിലർ പോയി, അവർ CPM ചിലരെ കൊല്ലുകയൊക്കെ ചെയ്ത് എൻ്റെ സമയത്ത് തന്നെ. അങ്ങനെ അതൊരു വേറൊരു കഥയാണ്. അപ്പം തിരിച്ചിങ്ങോട്ടും ഉണ്ടായി. അപ്പോൾ അങ്ങനെ പലയിടത്തും ചിലയിടത്തൊക്കെ പിന്നീട് BJP വന്നു. പക്ഷേ ചിലയിടത്ത് പിന്നെ BJP അതുപോലെ അത്രയും പിന്നെ പുറകോട്ട് പോയി. അപ്പോൾ ഇങ്ങനെയൊക്കെ വന്നപ്പോൾ കൺസിസ്റ്റൻ്റായിട്ട് ഇതിനകത്ത് ഇവരെ എതിർത്തതും അതിന് ഏറ്റവും എല്ലാ വിഭാഗങ്ങളിലും ജനപ്രീതിയൊക്കെ ഉണ്ടായിരുന്നതാണ് മമതാ ബാനർജി. അപ്പോൾ അവരുടെ ഇതിൽ നിന്നാണ് വന്നത്. പക്ഷേ അപ്പോൾ അവർ വന്നപ്പോഴും ഈ have notes ഒക്കെ തന്നെ അവരുടെ കൂടെ ആയി. ഇപ്പോൾ ഈ സ്ട്രീറ്റിലുണ്ടായിരുന്ന നേരത്തെ ഉണ്ടായിരുന്ന ഇടതുപക്ഷത്തിൻ്റെ സൈഡിലുള്ളവരൊക്കെ ഇവരുടെ സൈഡിലായി. ഇപ്പോൾ ഗുണ്ടാകളും ഒക്കെ തന്നെ ഒരുപാട് പേരുടെ സൈഡിലേക്ക് വന്നു. അപ്പോൾ ഇപ്പം എൻ്റെ അഭിപ്രായത്തിൽ BJP എതിർത്തത് BJPയിൽ ഇത് ഇത്തരം കക്ഷികൾ തന്നെയാണുള്ളത്. ഈ പറഞ്ഞ ഗുണ്ടായിസോ ഇതെല്ലാം തന്നെ അത് വ്യത്യസ്തമേ അല്ല.
അതെ
ഞാനിവിടെ ഡിസ്റ്റൻസിൽ എന്ന് പറയാം, ഒരു പാർട്ടിയുടെയും ഒരു അന്യായമായ സപ്പോർട്ട് എനിക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഇത് ഈ ഒരു കൾച്ചർ ഡെമോക്രാറ്റിക് സ്പേസിൽ തന്നെയുള്ള വയലൻസ് പ്രോൺ അതൊരു ഇതാണ്. പക്ഷേ ഡെമോക്രാറ്റിക് സ്പേസ് അന്നുണ്ട്. ഈ വന്നു തന്നെ ഈ ബഹുഭൂരിപക്ഷം ആളുകളും പിന്നെ ഇടതുപക്ഷത്തിൻ്റെ സപ്പോർട്ടല്ല, ഏറ്റവും വലിയ ഗ്രൂപ്പ് അവരുടെ ആയിരിക്കാം. പക്ഷേ നല്ലൊരു ശതമാനവും മെജോറിറ്റി കൂടുതലും CPMൻ്റെ ഇടതുപക്ഷത്തിൻ്റെ സപ്പോർട്ടല്ലായിരുന്നു. 86-ലെ ഇലക്ഷനൊക്കെ വരുമ്പോൾ തന്നെ അങ്ങനെയല്ല. പക്ഷേ ഇലക്ഷൻ റിഫ്ലക്റ്റ് ചെയ്യുമ്പോൾ അത് ഇവർ യുണൈറ്റഡ് ആയതുകൊണ്ട് മറ്റേവർ അങ്ങനെ യുണൈറ്റഡ് ഒബേൽ പല കാര്യങ്ങൾ കൊണ്ടും അവർ കിട്ടില്ല. പക്ഷെ അപ്പം അങ്ങനെ പോയി അവസാനം ഒരു നല്ലൊരു ലീഡർ വരുമ്പോൾ മാറ്റം എപ്പോഴും ഏത് ഡെമോക്രസിയിലും ആവശ്യമാണ്. അപ്പം അങ്ങനെ നല്ലൊരു ലീഡർ വന്നു, മാറ്റം വന്നു. അപ്പോൾ അതാണ് ഇപ്പോഴും. അതുപോലെ നല്ലൊരു ലീഡർഷിപ്പ് വരികയാണെങ്കിൽ പക്ഷേ മമതാ ബാനർജിയുടെ ഇത് മാറിയേക്കാം BJP.
അതെ, അതിലെന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഇപ്പോൾ മമതാ ബാനർജിയുടെ ഇത് വന്നപ്പോൾ സത്യത്തിൽ CPM ഉണ്ടായിരുന്ന ഈ പറയുന്ന സംഘർഷവും ആക്രമവും ചെയ്യുന്നവരൊക്കെ തന്നെയാണ് ഇപ്പുറത്തും വന്നിരിക്കുന്നതെന്ന് തോന്നുന്നു. കാര്യം അത്രത്തോളം പ്രത്യേകിച്ചും സാറിൻ്റെ ആ ഒരു ജില്ല 24 പർഗാൻസ് നമ്മൾ എപ്പോഴും വാർത്തയിൽ ഏറ്റവും കൂടുതൽ അക്രമങ്ങൾ നടക്കുന്ന ഒരു ഇതായിട്ട് മാറിയിരിക്കുക.
അതങ്ങനെയാണല്ലോ. അതെ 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 അത് അങ്ങനെയാണ് എൻ്റെ അത്. പക്ഷേ സാധാരണ ജനങ്ങൾ ഈ സ്ട്രീറ്റ് അതൊക്കെ ഒരു വിഭാഗം. പക്ഷേ അതെല്ലാം ജനങ്ങൾ തന്നെ അത് മാറുമല്ലോ. കുറേ നാൾ ഭരണം നടക്കുമ്പോൾ അതിൻ്റെ ആദ്യത്തെ പുതുമയും അതിൻ്റെ ആദ്യത്തെ നല്ല നല്ല കുറേ കാര്യങ്ങളുണ്ട് അതുപോലെ ഇല്ലാതായി. ഒരുപാട് കറപ്ഷനൊക്കെ വന്നു തുടങ്ങി. അതുപോലെ തന്നെ ലാസ്റ്റിൽ ഞാൻ പോയ ശേഷമാണ് ആ പോളിസിയിലൊക്കെ ഒത്തിരി മാറ്റം വന്നു. അതായത് ഈ പിന്നെ ഇൻഡസ്ട്രിയലൈസേഷൻ അത് വളരെ ഒരു എന്താണ് കുറച്ച് വളരെ ബ്രൂട്ടലായിട്ട് തന്നെ അത് നടപ്പാക്കാൻ നോക്കി.
Singur, ഇങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടാകുകയും അപ്പോൾ എവിടെയോ ഒരു ടച്ച് നഷ്ടപ്പെട്ടു ജനങ്ങൾ.
ജനങ്ങളുമായിട്ടുള്ള.
2006-ൽ വൻ ഭൂരിപക്ഷത്തോടെ തിരിച്ചു വരികയാണ് ചെയ്തത് CPM. തിരിച്ചു വെച്ചാൽ 2001-ൽ കുറഞ്ഞു പോയിരുന്നു, മമതാ ബാനർജി ഒന്ന് മുമ്പോട്ട് വന്നിരുന്നു. പക്ഷേ അത് 2006 ആയപ്പോഴത്തേക്ക് അത് മുഴുവൻ മാറി. അപ്പം വളരെ മുമ്പോട്ട് തന്നെ വന്നു. പക്ഷേ അതിനുശേഷം എന്തോ ഒരു ആത്മവിശ്വാസം കൂടിയതുകൊണ്ട് എന്തോ 2011 ഇലക്ഷൻ വന്നപ്പോൾ അതിന് മുമ്പായിട്ട് തന്നെ അറ്റ്മോസ്ഫിയർ വളരെ മോശമായിപ്പോയി.
പക്ഷേ എങ്കിൽ പോലും ഈ പൂർണ്ണമായും ഒരു തകർച്ചയിലേക്ക് പോകുന്ന, ഒരു സീറ്റ് പോലും കിട്ടാത്ത അവസ്ഥയിലേക്ക് മാറുക എന്ന് പറയുമ്പോൾ അതൊരു അത്ഭുതം.
അത് പഠിക്കേണ്ടതാണ്. ഞാൻ ദൂരെ നിന്ന്, പക്ഷെ അത് അത് അവിടെ അതെന്താണെന്ന് എനിക്കവിടെ പറയാം. അതൊരു ലീഡർഷിപ്പിൻ്റെ ഫെയിലിയർ ആയിരിക്കാം. അതിനെ പിന്നെ ഒരു പരാജയം എപ്പോഴും ഉണ്ടാവുന്നതാണ്. അപ്പോൾ നല്ലൊരു ലീഡർഷിപ്പ് ഉണ്ടെങ്കിൽ തിരിച്ചു വരാമായിരുന്നു. കാരണം ഇവരുടെ ഭരണത്തിൽ ഒത്തിരി പാളിച്ചകളുണ്ട്.
അതെ,
അപ്പോൾ അതിനെ കാണിച്ചുകൊണ്ട് നല്ലൊരു പ്രതിപക്ഷമായിട്ട് വന്ന് തിരിച്ചു വരാൻ പറ്റുക. പക്ഷേ എവിടെയോ പിന്നെ CPM-ൻ്റെ നേതൃത്വത്തിൽ എവിടെയോ ഇവിടെ ഒരു പെശക് പറ്റിക്കാണും, അതെനിക്ക് വ്യക്തമായി അറിയില്ല.
ഒടുവിൽ കോൺഗ്രസും CPM ഒരുമിച്ച് നിന്ന് തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന അവസ്ഥ വരെ ഉണ്ടായി, ഒരേ രീതിയിൽ തന്നെ.
അവസ്ഥ വരെ ഉണ്ടായി, അവസ്ഥ വരെ ഉണ്ടായി.
പക്ഷേ എങ്കിൽ പോലും പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല.
അവിടെ
അപ്പോൾ അതൊരു പൊളിറ്റിക്കൽ സൈഡിൽ നിൽക്കുമ്പോൾ ഒരു അക്കാഡമിക്കായിട്ട് പഠിക്കേണ്ട ഒരു വിഷയമായിരുന്നു.
അതെ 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 വിഷയമാണത്. അതൊരു പരാജയം. ഇത്രയും നല്ല ലീഡർഷിപ്പ് നേരത്തെ ജ്യോതി ബാസു, ദേവബ്രത ഭട്ടാചാര്യ, അദ്ദേഹമാണ് ഈ ലാൻഡ് റിഫോംസിനെ വളരെ നല്ല ലീഡർഷിപ്പും ഒക്കെ ആദ്യം വളരെ ഡെഡിക്കേറ്റഡ് ആളുകളാണ്. പക്ഷെ പിന്നീട് അതെന്തോ അവിടെ എവിടേക്കോ ചില ഡിസ്കണക്ട് വന്നു. ഒരുപാട് നാൾ ഭരിക്കുമ്പോൾ തന്നെ അത് വരാൻ സാധ്യതയുണ്ട്. അപ്പം അതെല്ലാം നേരത്തെ തന്നെ ഇതിൻ്റെ ബീജങ്ങളുണ്ട്, തെറ്റുകളുണ്ട്, ശരികളെക്കാട്ടി കൂടുതൽ തെറ്റുകൾ കൂടി വന്നു.
ഇതുവരെ നമ്മൾ പൊളിറ്റിക്കലാണ് സംസാരിച്ചത്. ബംഗാളിൻ്റെ ഒരു സാംസ്കാരിക ഭൂമി അത് പരിചയപ്പെടാനുള്ളൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടല്ലോ, എന്ന് തോന്നുന്നു അതിനെ?
അതെ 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 ബംഗാളിൻ്റെ
അതായത് ഒരു കളി, ഇത് കൂടുതലുള്ള ഒരു ആഘോഷമാണ് ഏറ്റവും കൂടുതൽ നടക്കുന്ന പന്തലുകളും ഒക്കെ വലിയൊരു ദുർഗാ പൂജ, അതെ അതെ, അത് നടക്കും.
അതെ ദുർഗാപൂജ കാളിപൂജ രണ്ടുമുണ്ട്, വേറെയുണ്ട്.
അതെ, അപ്പോൾ അങ്ങനെ നടക്കുന്നൊരു സ്ഥലമാണ് ബംഗാൾ. അപ്പോൾ അതിന് ഇടക്കാലത്തൊക്കെ മറ്റേ മമതാ ബാനർജിയായിട്ടൊക്കെ ഒരു പ്രശ്നങ്ങളുമൊക്കെ ഉണ്ട്.
അതെ അതെ
പക്ഷേ അതിനൊരിക്കലും ഒരു കോട്ടം വരാതെ എല്ലാവരും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ശ്രദ്ധിക്കാറുണ്ട്.
അതെ അതെ അതെ.
ആ ഒരു സംസ്കാരത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടല്ലോ.
അത് ബംഗാളിൻ്റെ പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ കേരളം പോലെ തന്നെ ഇടയ്ക്കുള്ള സ്ഥലങ്ങളിലൊന്നും ഇല്ലാത്ത പോലെ ദേവി ആരാധന വളരെ കൂടുതലാണ്.
അതെ,
പിന്നെ വേറെ പല കാര്യങ്ങളുമുണ്ട്. കേരളത്തിൽ കഴിഞ്ഞാൽ പിന്നെ ബംഗാളിലേ ഉള്ളൂ. ഇപ്പം നമ്മുടെ അരിയാഹാരം തന്നെ നമ്മൾ കഴിക്കുന്ന പുഴുക്കല്ലരിയാണ്. കേരളം കഴിഞ്ഞാൽ പിന്നെ പുഴുക്കല്ലരി കഴിക്കുന്നത് ബംഗാളാണ്.
ബംഗാളിലെ പുഴുക്കലരിയാണ്.
ഇടയിൽ ഒരിടത്തും അതെ പുഴുക്കല്ലരിയാണ്.
അതെ
അത് അത് അങ്ങനെ പിന്നെ മത്സ്യം അതുണ്ട്. അവൻ ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞ സമയമുണ്ട് നേരത്തെ, പക്ഷെ കാര്യമായ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ അതുപോലെ ഈ ദേവി ആരാധന ഇവിടുത്തെ പോലെ ഓരോ ഗ്രാമാന്തരങ്ങളും ദേവിയുടെ പല രൂപഭാവങ്ങളിലുണ്ട്. അപ്പം ഈ ദുർഗാപൂജ അതാണ് ഏറ്റവും വലിയ അത് നമ്മുടെ നവരാത്രിയുടെ സമയത്ത്.
അതെ,
അത് പിന്നെ കാളി പൂജ, കാളി പൂജയാണ് നമ്മുടെ ദീപാവലിയുടെ സമയം. പിന്നെ വേറെ സരസ്വതി പൂജയുണ്ട്, പിന്നെ വിശ്വകർമ്മ പൂജ. ഇങ്ങനെ 12 മാസത്തിൽ 13 പൂജ എന്നവർ പറയും. അപ്പോൾ അത് ഒരു പൂജയുടെ കാലഘട്ടം തുടങ്ങുന്നത് ഓഗസ്റ്റ് തൊട്ടാണെന്ന് തോന്നുന്നു. അത് ഏതാണ്ട് ഒരു ഫെബ്രുവരി ഒക്കെ വരെ. അത് അതിനിടയിൽ സരസ്വതി പൂജയാണെന്നുള്ള അവസാനത്തെ അത് ഒത്തിരി പൂജ, ചില ലോക്കൽ ഇമ്പോർട്ടൻറ്റ് ജഗധാത്രി പൂജ എന്ന് പോലെ ഉത്തർ ജബ്ബീസ് ചില ഏരിയാസിൽ മാത്രമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒത്തിരി അപ്പോൾ അവരുടെ ആ സംസ്കാരമായിട്ടിത് പിന്നെ എല്ലാ ഹിന്ദുക്കൾ മാത്രമല്ല മുസ്ലിങ്ങളിൽ പോലും എൻ്റെ പരിചയമുള്ള സീനിയർ IPS officer അദ്ദേഹം പറയാണ്, എൻ്റെ അമ്മയൊക്കെ അവിടെ പോയി അവിടെ കാണിക്കയൊക്കെ ഇടാറുണ്ട്. അത് അവരുടെ എല്ലാ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടത് ഉണ്ടായിരുന്നു. അത് ഇപ്പോഴും ഉണ്ട്. അത് പിന്നെ പറയാം, അത് പിന്നെ കുറച്ച് മാറിക്കാണും. പക്ഷേ അപ്പോൾ ആ ഒരു പിന്നെ അതൊന്ന് അപ്പോൾ അതിൻ്റെ പിന്നെ അതല്ലാതെ പക്ഷേ അതൊരു അതിൻ്റെ കൂടെ ഒരുപാട് അലങ്കാരങ്ങളും ശില്പകലയുടെയും അതുപോലെ എല്ലാം അവിടെ വരും. പിന്നെ കലാപരിപാടികൾ അതിൻ്റെ കൂടെ അവതരിപ്പിക്കപ്പെടും. ഒത്തിരി രൂപ പിരിക്കും ഓരോ കമ്മിറ്റികൾ. അത് കൂടുതലും സ്വന്തം കാര്യങ്ങൾ നടത്തും. പിന്നെ ചില വലിയ കമ്മിറ്റികൾ ചിലപ്പോൾ ഇതൊക്കെ നടത്തിയിട്ട് ഒരു ആംബുലൻസൊക്കെ മേടിച്ച് ജനങ്ങൾക്ക് കൊടുക്കും. ഇതൊക്കെ ചെയ്തു. ഇതൊക്കെ വലിയ വലിയ രാഷ്ട്രീയ നേതാക്കന്മാരാണ് ചെയ്തത്. എല്ലാം കോൺഗ്രസിൻ്റെ നേതാക്കന്മാരായിരുന്നു ഫ്രാങ്ക്ലി, CPM-ൻ്റെ ഇല്ല. ഇവരാണ് ഓരോരുത്തരുടെ ഓരോ കുത്തക പോലെ ഓരോ വലിയ വലിയ പൂജകൾ വെച്ചിരുന്നു കൽക്കട്ടയിലൊക്കെ. അപ്പം ഇപ്പം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പക്ഷെ അത് വിശ്വാസം എല്ലാവർക്കും ഉണ്ട്. പക്ഷേ ഈ പൂജകളെ ഒരു അത് കേരളത്തിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഭക്തിയുടെ ഇതിൽ നിന്ന് മാറ്റി ആനന്ദത്തിൻ്റെ എന്നവർ അങ്ങനെ അത് ആ ഒരു അങ്ങനെ ആക്കാനൊരു ശ്രമം നടത്തി.
ധനസമ്പാദനത്തിനുള്ള മാർഗം.
അത് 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 ശരിയല്ല. ആനന്ദം, അതായത് ഭക്തി എന്ന് പറയുന്നത് എന്തോ ഒരു മോശമായ ആ ഒരു വ്യൂ അതങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു ശ്രമം പല പക്ഷത്തു നിന്നും ഉണ്ടായിരുന്നു. അതിപ്പോഴും ഉണ്ടോയെന്നറിയില്ല. പക്ഷേ ശരിയായ ഭക്തിയും അവിടെ ഉണ്ട്. പക്ഷേ അത് വലിയൊരു സാംസ്കാരിക മേള കൂടിയാണ്. അപ്പോൾ അതല്ലാതെ തന്നെ അവിടെ പിന്നെ എത്രയോ മഹാരഥന്മാരവിടെ ജീവിച്ചിരുന്നു. പക്ഷേ അതിൻ്റെയൊക്കെ ആ എന്തുകൊണ്ടും ബംഗാൾ ഇന്ത്യയിൽ വളരെ ഉയർന്നായിരുന്നിരുന്നു. ഈവൻ വ്യവസായങ്ങളിൽ പോലും 1950-കൾ വരെയും ഇന്ത്യയിലെ ഏറ്റവും നമ്പർ 1 വ്യവസായമൊക്കെ ഇതായിരുന്നു ബംഗാളിൽ. പക്ഷെ അതൊക്കെ ക്രമേണ പല സമരങ്ങളും അത് ഒരു അഗ്രസീവ് ട്രേഡ് യൂണിയൻ പോളിസി കൊണ്ടും ഒക്കെ ആയിട്ട് അതൊക്കെ നശിച്ചു പോയി. അപ്പോൾ അതുപോലെ തന്നെ ബംഗാളിൻ്റെ സംസ്കാരത്തിൻ്റെ തന്നെ ആ സ്രോതസ്സും ബ്രിട്ടീഷ് ഭരണമൊക്കെ കഴിഞ്ഞ ശേഷം ക്രമേണ അത് പിന്നെ നമ്മുടെ പല കാരണങ്ങളുമുണ്ട്. പാർട്ടീഷൻ ഭയങ്കര നഷ്ടം, കഷ്ടനഷ്ടങ്ങളാണ്. എത്രയോ ലക്ഷക്കണക്കിന് ദശലക്ഷക്കണക്കിന് ആളുകൾ മരിക്കുകയും എല്ലാം നഷ്ടപ്പെടുകയൊക്കെ ചെയ്തു. അവരെ തീറ്റിപ്പോറ്റാൻ വലിയൊരു പ്രയാസമായിരുന്നു. അപ്പോൾ അവരുടെ ഇടയിൽ നിന്നൊക്കെയാണ് ഇപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ ശക്തി കിട്ടിയത്. ഇടതുപക്ഷമാണ് അവരെ ഒരു ഓർഗനൈസ് ചെയ്തു എല്ലാം വന്നത് അഭയാർത്ഥികളുടെ ഇടയിൽ നിന്നൊക്കെ. പക്ഷെ അവർ ഒരുപാട് പേര് രക്ഷപ്പെട്ടു. എന്തെങ്കിലുമൊക്കെ കുറച്ചുകൂടെ സാമ്പത്തികമായിട്ട് ക്രമേണ മുമ്പോട്ട് വന്നു. ഇവിടുത്തെ ആളുകൾ അത്രയും നോർമൽ അവിടെ ബംഗാൾ നേരത്തെ ഉള്ളവരെക്കാൾ ഇവർ പുരോഗമിച്ചു എന്ന് പറയാം. പക്ഷേ വിഷയം കുറച്ച് മാറിപ്പോയി. പക്ഷേ എന്നാൽ ഇവരുടെ ആ സാംസ്കാരികമായ ആ ഒരു ഇത് പിന്നെ എന്താണ് ആ നൈരന്തര്യം കുറേ നഷ്ടപ്പെട്ടു. ആ രണ്ടായിട്ട് ഭാഗിക്കപ്പെട്ടു ഒക്കെ ചെയ്ത് അത് അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാവാം ഓരോ മഹാരഥന്മാരായിട്ട് ഇല്ലാതായി. ലാസ്റ്റ് ഞാൻ പറഞ്ഞ സത്യജിത് റായ് അദ്ദേഹമൊക്കെയാണ് ലാസ്റ്റ് ഗ്രേറ്റ് ബംഗാളി എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു പക്ഷേ വലിയൊരു ഡീപ്പ് സംസ്കാരം അവിടെ ഉണ്ട്. പിന്നെ അവരുടെ പിന്നെ പല സോഴ്സുകളിൽ നിന്ന് പല സ്ഥലങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള ആ ഇൻഫ്ലുവൻസും ഒക്കെ വെച്ച് ജയദേവന്റെ സമയം തൊട്ടും ഒക്കെ തന്നെ ഒരു വലിയൊരു സംസ്കാരമുണ്ട്. വളരെ പഴയതെന്ന് പറയാം, കേരളവും തമിഴ്നാടും ഒക്കെ ആ രീതിയിൽ പഴക്കമില്ലെങ്കിൽ പോലും ഒരു പിന്നെ ഒരു 200-300 വർഷമായിട്ട് ഏറ്റവും മുമ്പിൽ ഇന്ത്യയിൽ വന്ന ഒരു സംസ്കാരമാണ്.